ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഓറിയോ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റും പാലുമാണ്. ആദ്യം തന്നെ ഓറിയോ ബിസ്ക്കറ്റെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് ഇഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഇഡലി പാത്രത്തിൽ കോരി ഒഴിച്ച് വേവിച്ചെടുക്കാനാണുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മളുടെ ഇഡലി തട്ടിൽ നന്നായിട്ട് നെയ്യ് പുരട്ടുക. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഞാനിതിലേക്ക് 1-2 ചോക്ലേറ്റിൻ്റെ പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി, വെച്ച് കൊടുത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓറിയോ ഇഡലി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.